ജിൻ്റോ കപ്പെടുത്തതിൽ സന്തോഷമുണ്ടെന്ന് ജാസ്മിൻ.
ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതാണ്. കണ്ടന്റ് മൊത്തം പോയത് ജാസ്മിൻ എന്നുള്ള ഒരു രീതിയിലായിരുന്നു പോയത്.
ആ.
അപ്പോ ജാസ്മിന് ഏഹ്, ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓക്കെ കണ്ടന്റ് കൊടുക്കണോന്നും പറഞ്ഞാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ എന്തിനാ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു.
ആ.
അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ അതെ അത് ഞാൻ ഭയങ്കര
അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓക്കെ കണ്ടന്റ് കൊടുക്കണോന്നും പറഞ്ഞാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ എന്തിനാ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ